കരളേ കരളിന്റെ കരളെ എന്നോടൊന്ന് ചിരിക്കൂ, കിളിയേ മാനസ കിളിയേ വെറുതെ നിന്നു കിണുങ്ങാതെ.
ഞാനില്ല ഞാനില്ല നിന്നോട് കൂടാൻ, ഞാനില്ല ഞാനില്ല നിൻ വിളി കേൾക്കാൻ.
അങ്ങനെ നീ കലമ്പാതടി കുറുമ്പി എന്റെ സ്നേഹിതയാണു നീ.
ആ
കരളേ കരളിന്റെ കരളെ എന്നോടൊന്ന് ചിരിക്കൂ, കിളിയേ മാനസ കിളിയേ വെറുതെ നിന്നു കിണുങ്ങാതെ. ഓ ഫോറിൻ കാറിൽ ഡോളർ നോട്ടും കൊണ്ട് മാടി വിളിച്ചാൽ കൂട്ടിന് വരുമോ നീ?
കൂട്ടിൻ എന്നെ കിട്ടില്ലല്ലോ ചേട്ടാ, എന്റെ കരളിന്റെ വാതിൽ തുറക്കാതെ.
ഫോറിൻ കാറിൽ ഡോളർ നോട്ടും കൊണ്ട് മാടി വിളിച്ചാൽ കൂട്ടിന് വരുമോ നീ?
കൂട്ടിൻ എന്നെ കിട്ടില്ലല്ലോ ചേട്ടാ, എന്റെ കരളിന്റെ വാതിൽ തുറക്കാതെ.
അരുതേ പറയരുതേ എന്റെ സ്നേഹിതയാണു നീ.
ഞാനില്ല ഞാനില്ല നിന്നോട് കൂടാൻ, ഞാനില്ല ഞാനില്ല നിൻ വിളി കേൾക്കാൻ.
അങ്ങനെ നീ കലമ്പാതടി കുറുമ്പി എന്റെ സ്നേഹിതയാണു നീ.
ആ
കരളേ കരളിന്റെ കരളെ എന്നോടൊന്ന് ചിരിക്കൂ, കിളിയേ മാനസ കിളിയേ വെറുതെ നിന്ന് കിണുങ്ങാതെ.
മഴത്തുള്ളി മണി കൊണ്ടെനിക്ക് നൂറു മഴവിൽ മേടകൾ പണിയാമോ?
മഴത്തുള്ളി കൊട്ടാരം ഞാൻ കെട്ടാം, വെണ്ണിലാവിന്റെ മതിലുകൾ പണിഞ്ഞു തരാം.
മഴത്തുള്ളി മണി കൊണ്ടെനിക്ക് നൂറു മഴവിൽ മേടകൾ പണിയാമോ?
മഴത്തുള്ളി കൊട്ടാരം ഞാൻ കെട്ടാം, വെണ്ണിലാവിന്റെ മതിലുകൾ പണിഞ്ഞു തരാം. എന്നോടിനി എന്നാ ഇഷ്ടം കൂടുമോ?
ഞാനുണ്ട് ഞാനുണ്ട് നിന്നോട് കൂടാൻ, ഞാനുണ്ട് ഞാനുണ്ട് നിൻ വിളി കേൾക്കാൻ.
അങ്ങനെ എൻ വഴിവാ എന്റെ കുറുമ്പി, എന്റെ സ്നേഹിതയാണു നീ.
ആ
കരളേ കരളിന്റെ കരളെ എന്നോടൊന്ന് ചിരിക്കൂ. കിളിയേ മാനസ കിളിയേ വെറുതെ നിന്നു കിണുങ്ങാതെ.
ഞാനുണ്ട് ഞാനുണ്ട് നിന്നോട് കൂടാൻ, ഞാനുണ്ട് ഞാനുണ്ട് നിൻ വിളി കേൾക്കാൻ.
ആഹാ, അങ്ങനെ എൻ വഴിവാ എന്റെ കുറുമ്പി, എന്റെ സ്നേഹിതയാണു നീ. കരളേ കരളിന്റെ കരളെ എന്നോടൊന്നു ചിരിക്കൂ. കിളിയേ മാനസ കിളിയേ വെറുതെ നിന്നു കിണുങ്ങാതെ.
Geethu, you get started.
Yes, I enjoyed it. പക്ഷെ ഞാൻ കുറച്ചും കൂടെ എക്സ്പെക്റ്റ് ചെയ്തു. ഞാൻ വിചാരിച്ചു ഇതിനെക്കാട്ടിലും കുറച്ചും കൂടെ എൻ്റർടൈനിങ് ആയിരിക്കും എന്ന്. പക്ഷേ ഞാൻ എൻജോയ് ചെയ്തു. പക്ഷെ ഒരു പെർഫോമൻസിനൊരു സാ സാ സൂ എന്ന് പറയില്ലേ, you know that excitement, like it's not like wow what a performance എന്ന് പറയാനില്ല എൻ്റെ അഭിപ്രായത്തിൽ. At the same time satisfactory എന്നും പറയാനില്ല. It was good. പക്ഷേ നിങ്ങൾ രണ്ടുപേരും ഇപ്പോൾ നിങ്ങളുടെ പേഴ്സണാലിറ്റീസ് വെച്ച് നോക്കുമ്പോൾ I expected more. Anyway, Athira, you looking pretty, very elegant, and you too, you looking handsome,
Thank you.
Thank you.
not pretty.
പ്രായത്തിന് പറ്റിയ പാട്ടാണ് കിട്ടിയത്. ചില സമയത്തിലൊക്കെ നമുക്ക് എനിക്കൊരു എൽ പി സ്കൂൾ ഓർമ്മ വന്നു.
ചില സമയത്ത് നിങ്ങളുടെ ആക്ഷനൊക്കെ കാണുമ്പോൾ ഒരു ആക്ഷൻ സോങ്ങിൻ്റെ ഫീൽ ഉണ്ടായിരുന്നു. ഒരാൾ പിണങ്ങി നിന്ന് ഒരാളിങ്ങനെ പോയിട്ട്. എനിവേ, അല്ല, സോങ്ങിൻ്റെ ടോട്ടൽ സീക്വൻസ് അങ്ങനെ തന്നെയാണ്. അത് ഞാൻ കളിയാക്കി പറഞ്ഞതല്ല, നല്ലതായിരുന്നു. ചില അതൊരു എങ്ങനെയായാലും ഒരു കോമഡി സീക്വൻസ് ആണത്. ഒരു പഴയ കൾച്ചർ ഓഫ് ഓർക്കസ്ട്രേഷനൊക്കെ ഒരു ആ ഒരു കൈൻഡ് ഓഫ് ആണ് പിക്ചറൈസേഷനൊക്കെ. അപ്പോൾ അത് അത് നിങ്ങൾ നന്നായിട്ട് ചെയ്തു തോന്നി. ചില സമയത്ത് നമുക്കത് മേഡപ്പായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. ബട്ട് വാസ് ഓക്കെ. എനിക്ക് ആതിരയുടെ സിംഗിങ് വൈസ് കുറച്ചുകൂടെ ശ്രദ്ധിക്കാമായിരുന്നു തോന്നി. പിച്ചിങ്ങായി കുറച്ച് പ്രോബ്ലം ഉണ്ടായിരുന്നു, അത് കുറച്ചുകൂടെ വരാം നന്നാക്കാമായിരുന്നു. ഉം. പിന്നെന്താ ആ മറ്റേ അതൊക്കെ നന്നായിരുന്നു, കണ്ണടച്ച് കാണിച്ചൊക്കെ അതൊക്കെ നല്ലതായിരുന്നു. അതെല്ലാവരും നോട്ടീസ് ചെയ്തില്ലെന്ന് തോന്നുന്നു, ഞാൻ നോട്ടീസ് ചെയ്തു, നല്ലതായിരുന്നു. Yeah, good.
Thank you sir.
Ajay and Athira, നിങ്ങൾ രണ്ടുപേരെയും ഇൻഡിവിജ്വൽ വാലുവേഷൻ നോക്കുകയാണെങ്കിൽ both of you were trying to perform trying to perform for the song. പക്ഷേ നിങ്ങൾ രണ്ടുപേരും തമ്മിൽ ഒരു കോർഡിനേഷൻ എന്ന് പറയുന്നൊരു സംഭവം, ഒരു പ്ലാൻഡ് പെർഫോമൻസിൻ്റെ ഒരു കുറവ് till nearly half of the song feel ചെയ്തിരുന്നു. ശരിയാ, ആ, ചരണം സെക്കൻഡ് ചരണം കഴിയുന്നത് വരെ ഞാനില്ല ഞാനില്ല എന്നാണ്, പിന്നെയാണ് ഞാനുണ്ട് എന്ന് പറയുന്നത്. അപ്പം ഓക്കെ, കോർഡിനേഷൻ അവിടെ തൊട്ടായിരിക്കാം. പക്ഷെ എന്നാലും എന്ന് വെച്ചുകൊണ്ട് അതുവരെ ഞാൻ ഈ പാട്ടല്ല നീ വേറെ പാട്ടാണെന്നുള്ളൊരു രീതിയിലുള്ളൊരു ബന്ധ ഡിഫറൻസും പാടില്ല. നിങ്ങൾ രണ്ടുപേരും കുറച്ചും കൂടിയും ഒരു ടൈമിംഗ് ബിറ്റ്വീൻ your selves, പാട്ടുമായിട്ടുള്ള timing അല്ല, രണ്ടുപേര് പെർഫോം ചെയ്യുമ്പം രണ്ടുപേര് തമ്മിലൊരു ഒരു ഒരു ടെമ്പോ മെയിൻറ്റെയിൻ ചെയ്യാനുണ്ട് to make it interesting and appealing പാടുന്ന സമയത്ത്. അത് കുറച്ചും കൂടിയും ശ്രദ്ധിക്കായിരുന്നു. രണ്ടുപേരുടെ സൈഡിൽ നിന്നാണെങ്കിലും ഫസ്റ്റ് അജയ് പാട്ടിലൊട്ടും ഇൻവോൾവ് ആയിരുന്നില്ല. ഫീമെയിൽ മാത്രമേ ഞാനില്ല എന്ന് പറയുന്നുള്ളൂ, ഇയാൾ തുടക്കം തൊട്ടേ പുറകെ തന്നെയാണ്. പക്ഷെ അത് പ- ആ പാട്ടിൻ്റെ ഒരു എൻഡ് ആവുമ്പോഴേ അത് ഫീൽ ചെയ്യുന്നുള്ളൂ that you are singing for a girl. അതുവരെ you are singing for yourself, ആ ഒരു ആറ്റിറ്റ്യൂഡായിരുന്നു. ആതിരയുടെ സിംഗിങ് ഈ പാട്ടിൽ കുറച്ചും കൂടെയും കുറച്ചും കൂടെയും ഫീൽ ഉണ്ടായിരുന്നു ഉണ്ടാവുമായിരുന്നു എന്ന് തോന്നി. അതർവൈസ് ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ, പെർഫോമൻസ് ആസ്പെക്ട് കുറച്ചും കൂടെ ശ്രദ്ധിക്കുകയാണെങ്കിൽ I think it's it's not a big ഒരു പ്രശ്നം പറയാൻ രീതിയിലുള്ളൊരു പെർഫോമൻസ് ആയി തോന്നിയില്ല. It's interesting, nice. നിങ്ങളുടെ ഇപ്പോഴത്തെ stage വെച്ച് നോക്കുകയാണെങ്കിൽ it's it's surely എന്താണ് എല്ലാ രീതിയിലുള്ളൊരു ആ ഒരു I can feel that motivation. നിങ്ങൾക്കിനി അടുത്ത റൗണ്ടിലേക്ക് പോകണം. You are really trying best of your ability. All the best.
Thank you sir.
Thank you sir.
എനിക്കൊരു കാര്യം തോന്നിയത്, നിങ്ങൾ ഇവിടെ കയറി വരുന്നതിന് മുമ്പ് വഴക്കടിച്ചായിരുന്നോ?
ഇല്ല,
ഇല്ല,
ഇല്ല, അത് ആദ്യം ദീപക് സാറ് പറഞ്ഞ പോലെ തന്നെ ഫസ്റ്റ് ഹാഫ് അധികം ഇതൊന്നും വേണ്ട.
അതെനിക്ക് തോന്നി. കാര്യം നേരത്തെ അജയ് ഒറ്റയ്ക്ക് പെർഫോം ചെയ്തപ്പോൾ നല്ല നല്ല ഉം, ഗീതു പറഞ്ഞ പോലെ നല്ലൊരു എനർജി ലെവലുണ്ടായിരുന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എന്തോ ഒരു പ്രശ്നം നിങ്ങൾ തമ്മിലുള്ള പോലെ ഫീൽ ചെയ്തു.
ഏയ് അങ്ങനൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല.
അപ്പോൾ അത് കുറച്ചും കൂടി ഈ എന്താ പറയുക, പിന്നെയും കുറച്ചും കൂടി എനർജി ലെവല് എനിക്ക് ആതിരയ്ക്കാണ് തോന്നിയത്. അപ്പോൾ അജയുടെ ഒരു ലെവൽ വെച്ചിട്ട് കുറച്ചും കൂടി എനർജി ആവാമെന്ന് എനിക്ക് തോന്നുന്നു പാടുന്ന സമയത്ത്. പ്രത്യേകിച്ച് ഈ പാട്ടും അങ്ങനെ ഒരു രീതിയിൽ പറയുന്നതുകൊണ്ട് ആകാമെന്ന് എനിക്ക് തോന്നി. പിന്നെ ആതിര ശരിക്കും മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു നന്നായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷെ അത് എന്താ പറയുക, ആതിരയുടെ ഒരു ആ ഒരു ആസ്പെക്റ്റ് വെച്ച് നോക്കുമ്പോൾ എനിക്ക് നന്നായിട്ട് ചെയ്തു എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അതിലുള്ള കറക്ഷൻസ് നമ്മൾ പറഞ്ഞത് നെക്സ്റ്റ് ടൈം ശ്രദ്ധിക്കുക.